ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകത്ത് ഒരുപാട് വ്യാജ ത്വരീഖത്തുകാർ രംഗത്ത് വന്നിട്ടുണ്ട്. കേരളത്തിലും പല വ്യാജ ത്വരീഖത്തുകാരും വന്നിട്ടുണ്ട്. അവരെ കേരളത്തിലെ സമുന്നതരായ രണ്ട് വിഭാഗം സമസ്തയിലുള്ള പണ്ഡിതന്മാരും പഠിക്കുകയും അവർ വ്യാജന്മാരാണ്, കള്ളന്മാരാണെന്ന് കണ്ടെത്തിയപ്പോൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തി അവരിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി നൂരിഷ ത്വരീഖത്തും ആലുവ ത്വരീഖത്തും അതുപോലെയുള്ള ഒട്ടേറെ ത്വരീഖത്തുകാർ നാമാവശേഷമായി കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കുരുവട്ടൂരികൾ വ്യാജന്മാരാണെന്ന് കുനിയയിൽ വെച്ചുകൊണ്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിലുള്ള സമസ്ത പ്രമേയം പാസാക്കി. അവരുമായി ജനങ്ങൾ വിട്ടുനിൽക്കണമെന്ന് നേരത്തെ തന്നെ ശൈഖുന കാന്തപുരം ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന സമസ്ത ആഹ്വാനം ചെയ്തിരുന്നു. അതിന്റെ ഫലമായിട്ടാണ് ക്ലോസറ്റിലെ വെള്ളം പോലെ കുരുവട്ടൂരികൾക്ക് നിലനിൽക്കേണ്ടി വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒട്ടനേകം കള്ളത്വരീഖത്തുകാരെ കണ്ടവരാണ് കേരളീയ സമൂഹം. പല വ്യാജന്മാരും പല തട്ടിപ്പുകളും നടത്താറുണ്ട്. അവരുടെ മുരീദന്മാരെ പറ്റിച്ച് ജീവിക്കുന്നതാണ് നാം കണ്ടിട്ടുള്ളത്. എന്നാൽ കുരുവട്ടൂരികൾ മുരീദന്മാരെയും പറ്റിക്കുന്നു, ജനങ്ങളെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. മുരീദന്മാരെ കുരുവട്ടൂരി ശൈഖ് ചൂഷണം ചെയ്യുമ്പോൾ മുരീദന്മാർക്ക് ജനങ്ങളെ പറ്റിക്കൽ നിർബന്ധമായി തീരുകയാണ്. അവരുടെ കയ്യിലുള്ള മുഴുവൻ പണവും സ്വത്തും വീടും പറമ്പുമൊക്കെ ഷെയ്ഖിന് വേണ്ടി വിറ്റു തുലക്കുമ്പോൾ അവരും കുടുംബവും തെരുവിലേക്ക് ഇറങ്ങേണ്ട ഗതികേട് വരികയാണ്. ഒരു വാടക വീട് സംഘടിപ്പിച്ച് അവിടെ താമസിക്കുമ്പോഴും ഷെയ്ഖ് പണത്തിനു വേണ്ടി ആവശ്യപ്പെടുന്നു. അപ്പോൾ പിന്നെ അവർ മോഷണത്തിലേക്കും പിടിച്ചുപറിയിലേക്കും വരേണ്ട അവസ്ഥ വരികയാണ്. ഇത് തെറ്റാണെന്ന് ഷെയ്ഖിനോട് മുരീദന്മാർ ഓതിക്കൊടുക്കുമ്പോൾ അതൊന്നും തെറ്റല്ല. എന്റെ ഷെയ്ഖ് സൽമാൻ ബാബ എന്ന് പറയുന്ന ചാത്തമംഗലത്ത് താമസിക്കുന്നവൻ എന്നെ പഠിപ്പിച്ചതാണ്. അവൻ ആദ്യമായി ചെയ്തത് ജോലി ചെയ്ത മുതലാളിയുടെ ഭാര്യയെ വശത്താക്കിക്കൊണ്ട് സ്വത്ത് കൊള്ളയടിച്ചുകൊണ്ടാണ് നാട്ടിലേക്ക് വന്നിട്ടുള്ളത്. അതാണ് എന്നെയും പഠിപ്പിച്ചിട്ടുള്ളത്. ഷെയ്ഖിനാകുമ്പോൾ എന്തു തോന്നിയാസവും മുരീദന്മാർക്ക് ചെയ്യാമെന്ന ലൈസൻസ് കൊടുക്കുകയാണ്. ആ ഷെയ്ഖിന്റെ മറ്റൊരു ചരിത്രമാണ് ഞാനിപ്പോൾ പറയാൻ വേണ്ടി പോകുന്നത്. ഇവർ വെറുതെയല്ല ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ കാണാൻ വേണ്ടി പോയത്. ബി ജെ പിയാണ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം തട്ടിപ്പുകൾ അറിഞ്ഞാൽ തീർച്ചയായും തങ്ങളെക്കുറിച്ച് അന്വേഷിക്കും, തങ്ങൾ കുടുങ്ങുമെന്ന് ബോധ്യപ്പെട്ട കുരുവട്ടൂരികൾ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനെ കാണുകയും മെമ്പർഷിപ്പ് എടുത്ത് ബി ജെ പി അംഗത്വം സ്വീകരിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് രാജ്യം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിനോടും കേരളം ഭരിക്കുന്ന സർക്കാരിനോടും പറയാനുള്ളത്, പൊതുജനം ആവശ്യപ്പെടുന്നു കുരുവട്ടൂരികളെ കുറിച്ച് സമഗ്രമായ ഒരന്വേഷണം വേണമെന്ന്. തീർച്ചയായും കേരള കേന്ദ്ര ഗവൺമെന്റുകൾ ഇവരുടെ സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ച്, ഇവരുടെ തട്ടിപ്പുകളെ കുറിച്ച് അന്വേഷിക്കുകയും അർഹമായ ശിക്ഷാ നടപടികൾ നൽകുകയും ചെയ്യണമെന്ന് ആദ്യമേ ബോധ്യപ്പെടുത്തുകയാണ്. കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന ഈ വ്യാജ ശൈഖിനെ കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം. നാട്ടിൽ മഹാകള്ളനായി ജീവിച്ചൊരു വ്യക്തിയാണ്. വിസ തരാമെന്ന് പറഞ്ഞ് ആളുകളെ പറ്റിച്ച് ഒരുപാട് പണമുണ്ടാക്കി. അവസാനം വിസയുമില്ല പണവും കൊടുക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ നാട്ടുകാർ അവനെ കൈകാര്യം ചെയ്യുമെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് അവൻ നാട് വിട്ട് കാട്ടിലേക്ക് പോയത്. ബഹുമാനപ്പെട്ട ചെറിയ പി ഉസ്താദിനോട് ഇവന്റെ ഉസ്താദാണെന്ന നിലക്ക് നാട്ടുകാർ പരാതിപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വീഡിയോ ഞാൻ ചെയ്തതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. നാട് വിട്ട കോമാട്ടുചാലിൽ ഔള കായൽ പട്ടണത്തുള്ള ഒരന്യന്റെ ഭാര്യയുമായി ബന്ധപ്പെടുകയും നിന്റെ ഭർത്താവിനെ നീ ഉപേക്ഷിച്ചാൽ നിന്നെ ഞാൻ വിവാഹം കഴിച്ചു കൊള്ളാമെന്ന വാഗ്ദാനം വരെ നൽകി.
തമിഴ്നാട്ടിലെ കായൽ പട്ടണത്തിനും ചിലതൊക്കെ പറയാനുണ്ട്. രണ്ട് കുട്ടികളുള്ള സ്ത്രീയോട് ഭർത്താവിൽ നിന്ന് ത്വലാഖ് വാങ്ങിയാൽ ഞാൻ വിവാഹം ചെയ്തു കൊള്ളാമെന്ന് ഇയാൾ ഉറപ്പു നൽകിയിരുന്നു. തന്റെ ഭർത്താവിൽ നിന്ന് ത്വലാഖ് വാങ്ങി രണ്ട് മക്കളെ അനാഥകളാക്കി ഇയാളെയും പ്രതീക്ഷിച്ച് ഈ സ്ത്രീ ഇന്നും കാത്തിരിക്കുന്നു. സ്ത്രീ ശബ്ദമായതിനാൽ ശബ്ദം പരസ്യപ്പെടുത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഏത് നിമിഷം ഈ സംഭവത്തെ നിങ്ങൾ എതിർക്കുന്നുവോ മിനിറ്റുകളെ കൊണ്ട് അത് പരസ്യപ്പെടുത്തുന്നതാണ്. ഇങ്ങനെ പലതും പറഞ്ഞാൽ നിങ്ങളുടെ കാല് വിറക്കുമെന്ന് ഞങ്ങൾക്കറിയാം. സമൂഹത്തിനിടയിൽ പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും തെളിവുകളും കയ്യിലൊതുക്കി നമുക്ക് കേരളത്തിലേക്ക് വരാം.
കേരളീയ അന്തരീക്ഷത്തിൽ ഇയാൾ പിഴച്ചതാണെന്നതിനുള്ള ആദ്യ തെളിവ് ഇവൻ തന്നെയാണ്.
അങ്ങനെ ഒട്ടനേകം തട്ടിപ്പുകൾ നടത്തിയവനാണ് ഈ ഷെയ്ഖ്. മുരീദന്മാരാവട്ടെ ഇവന് വേണ്ടി നിരവധി അനവധി തട്ടിപ്പുകളും മോഷണങ്ങളുമാണ് നടത്തിയിട്ടുള്ളത്. സ്വാലിഹ് എന്ന് പറയുന്ന കുരുവട്ടൂരി പ്രധാന മുരീദ് സ്വർണം മോഷ്ടിച്ച കഥ നമുക്കൊക്കെ അറിയാവുന്നതാണ്. മറ്റൊരു പ്രമുഖനായ മുരീദ് കൊണ്ടോട്ടി ആശുപത്രിയിൽ മാനേജറും കൂടിയായിട്ടുള്ള ഷബീർ അലി ബിസിനസ്സിലേക്കെന്ന് പറഞ്ഞ് നിരവധി ആളുകളോട് പണം വാങ്ങുകയും പിന്നീട് അത് തിരിച്ചു കൊടുക്കാതെ അവരെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എസ് ടി മീഡിയയിലൂടെ നാം റിപ്പോർട്ട് ചെയ്തതുമാണ്. ആ ഇടക്കാണ് ഏറ്റവും വലിയ ഒരു തട്ടിപ്പ് കോമാട്ടുചാലിൽ ഔള നടത്തിയതായി പത്ത് വർഷത്തോളം അവന്റെ മുരീദായി അവൻ എല്ലാ സേവനവും ചെയ്തുകൊണ്ടിരുന്ന അവസാനം അവൻ മഹാ തട്ടിപ്പ് വീരനാണ്, അവൻ കള്ളനാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവനെ വലിച്ചെറിഞ്ഞുകൊണ്ട് സുന്നത്ത് ജമാഅത്തിലേക്ക് തിരിച്ചു വന്ന ഒരു പ്രമുഖ മുരീദിന്റെ വെളിപ്പെടുത്തൽ ശ്രദ്ധയിൽപ്പെടുന്നത് അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതുപോലെ തന്നെ കാട്ടിൽ എത്തി മക്കളെ കെട്ടിച്ചയക്കാന് മഹാന്മാര് സമ്മതം തന്നിട്ടുണ്ട്. ആ വിഷയത്തിൽ മാത്രമേ എന്നോട് സമ്പത്ത് സ്വരൂപിക്കാൻ അവകാശം തന്നിട്ടുള്ളൂ, സമ്മതം തന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നോളി മക്കളെ. അതാ കൊണ്ടുകൊടുക്കും ലക്ഷങ്ങൾ ആജിയന്മാര്.
കേട്ടല്ലോ സഹോദരങ്ങളെ, കാട്ടിൽ കുറെ യത്തീം മക്കളുണ്ട്, അവർക്ക് വിവാഹപ്രായമെത്തിയിരിക്കുന്നു, അവരെ കെട്ടിക്കാൻ പണം ആവശ്യമാണ്, നിങ്ങളെല്ലാവരും നൽകണം. ഈ പിരിവ് മാത്രമാണ് എന്റെ ഷെയ്ഖ് എന്നെ അനുവദിച്ചിട്ടുള്ളൂ എന്നാണ് കോമാട്ടുചാലിൽ ഔള മുരീദന്മാരോട് പറഞ്ഞു കൊടുക്കുന്നത്. നിരവധി ആളുകളാണ് ഇവന്റെ ഈ ജൽപ്പനം കേട്ട് ലക്ഷക്കണക്കിന് രൂപ കൊണ്ടുപോയി കൊടുത്തത്. എത്ര കിട്ടിയെന്നോ അതെന്ത് ചെയ്തുവെന്നോ യാതൊരു പിടുത്തവുമില്ല. കാട്ടിലെങ്ങനെ ഒരുപാട് തീ മക്കളുണ്ടായി. കുരുവട്ടൂരുകളെന്നാൽ ഗുണ്ടകളാണ്, എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്, അവരെ എതിർക്കുന്നവരെ ഉന്മൂലനം ചെയ്യാൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവരാണ്.
നിങ്ങളുടെ അടിത്തറ ഇളക്കിയിട്ട് ഈ സംഘം ഈ മഹാൻ മഹാൻ ഈ മഹത്തായ പോരാട്ടം അവസാനിപ്പിക്കും.
അവരെ എതിർത്ത ആളുകളെ കൊലപ്പെടുത്തിയിട്ട് അവരുടെ മക്കളെയും ഭാര്യമാരെയും കാട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ച് പീഡിപ്പിക്കുകയാണോ അന്വേഷിക്കേണ്ടതുണ്ട്. എത്ര ആളുകൾ കാട്ടിൽ എത്തീമക്കളായി അവശേഷിക്കുന്നുണ്ട്, എങ്ങനെയാണ് അവർ എത്തീമുകളായത് അന്വേഷിക്കേണ്ടതാണ്. അവരുടെ പേര് പറഞ്ഞുകൊണ്ട് എത്രയാണ് പിരിച്ചെടുത്തിട്ടുള്ളത്, ആ പണം എന്തു ചെയ്തു എന്നൊക്കെ അന്വേഷിക്കണം. സത്യം പുറത്തു വരേണ്ടതുണ്ട്, ജനങ്ങൾ അറിയേണ്ടതുണ്ട്. അതിനായി കേന്ദ്രവും കേരളവും ഇവരെക്കുറിച്ച് സമഗ്രമായ ഒരന്വേഷണം തീർച്ചയായും നടത്തണം. അല്ലാതിരുന്നാൽ കാട്ടിൽ ഒരുപക്ഷെ ഇനിയും ഒരുപാട് യത്തീമക്കൾ ഉണ്ടായേക്കാം. തീർച്ചയായും ഈ വിഷയത്തിൽ കുരുവട്ടൂരി വ്യാജന്മാർക്കെതിരെ സമഗ്രമായ ഒരന്വേഷണം ആവശ്യമാണ്. യോജിപ്പുള്ളവർ കമന്റുകളിൽ രേഖപ്പെടുത്തണം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.